Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അപർണ ചിക്കൻ കറി ഉണ്ടാക്കി ഉണ്ടാക്കി നിലത്തിട്ട് അത് ചവിട്ടി അരയ്ക്കുവാണ്. ഇത് കണ്ടോണ്ടാണ് നമ്മുടെ അമല് വരുന്നത്. അമല് വന്ന് കണ്ടപ്പോഴത്തേക്കും ആകെ ചമ്മലായി പോയി. ആ ചാത്തിക്ക് ആകെ ചമ്മി വിളറി അമലിനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പൊ കറി താഴെ പോയതാണെന്ന് അപർണ പറഞ്ഞപ്പോൾ ആണോ, ഷോ കഷ്ടമായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട് അമൽ ഇവളെ കളിയാക്കുക. എന്നിട്ട് അമൽ അവിടെ നിന്നൊരു കളിയാക്കി ചിരിയും കൂടെ അങ്ങ് പാസ്സാക്കി. വാചകം അടിക്കുന്നവരുടെ ഈ കാര്യം ഇങ്ങനെ പ്രവൃത്തിയിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ നല്ല കറിയായിരുന്നു, മുഴുവനും പോയി എന്ന് അപർണ പറയുമ്പോൾ നോ പ്രോബ്ലം, പുറത്ത് കളയേണ്ടത് നീ അകത്ത് കളഞ്ഞു, വേഗം തറ ക്ലീൻ ചെയ്യാൻ നോക്കാൻ പറഞ്ഞു. ഞാൻ തറ തുടയ്ക്കാനോ? പിന്നാരാ, ഞാനാ? കറിപ്പാത്രം താഴെയിട്ടത് നീയല്ലേ? പെട്ടെന്ന് ക്ലീൻ ചെയ്താ നീ ഉണ്ടാക്കിയ എല്ല് കറിയുടെ കഥ ആരും അറിയാതിരിക്കും, കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമല് അവളോട് ക്ലീൻ ചെയ്തോളാൻ പറഞ്ഞിട്ട് പോയി. അടിക്കലും വാരലും തുടയ്ക്കലും വരെ അപർണയുടെ കൈകളിലായെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അതെ, നീ വേറെന്തുണ്ടാക്കിയെന്ന് ചോദിക്കുമ്പോൾ അതിന് അധികം കറികളൊന്നുമില്ല, മോളുണ്ടാക്കിയ ഒരു കറിയും 10 കറിക്ക് തുല്യമാണല്ലോ അവർക്ക്. തുടച്ച് വൃത്തിയാക്കാൻ അങ്ങോട്ടൊന്നും പറഞ്ഞുകൊണ്ട് അമൽ അവിടെ നിന്ന് പോയി. ഇവളിരുന്ന് തുടയ്ക്കുന്നത് കണ്ട് അമൽ നല്ല സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ വന്നിരുന്ന് കാണുക. താടയ്ക്ക് കയ്യും കൊടുത്ത്, എൻ്റെ ഈശ്വര, ഞാനൊന്ന് നുള്ളി നോക്കട്ടെ, സ്വപ്നം കാണാനല്ലോ അല്ലേ? അയ്യോ സത്യമാണല്ലോ ഞാൻ ഈ കാണുന്നതല്ലേ? ഇങ്ങനെ ഒരു കാഴ്ച കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായല്ലോ ദൈവമേ, നീ എത്ര വലിയവൻ എന്നൊക്കെ പറഞ്ഞ് അമൽ ഇവളെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. തൊടയോ തൊടയാണ് കറിച്ചാറ് മൊത്തം അമറുടെ ഇരുന്ന്. ആ ഇതുപോലൊരു സ്വപ്നം ഞാൻ പണ്ട് കണ്ടിരുന്നു, അതേതായാലും ഫലിച്ചു. അപ്പോഴാണ് അപർണ അക്കാര്യം ഓർത്തത്. നന്നായി തുടയ്ക്കും, നല്ല വൃത്തിയാവട്ടെ, അല്ലെങ്കിൽ നീ തന്നെ തെന്നി വീഴുമെന്ന് പറഞ്ഞാ ഇപ്പൊ പോട അവിടെ നിന്ന് പറഞ്ഞ് അപർണ ദേഷ്യപ്പെട്ടു അമലിനോട്. ഭയങ്കര ചിരി. തമ്പി അങ്കിൾ ആൻറ്റി ഇപ്പൊ വന്നിരുന്നെങ്കിൽ ഹാ എന്തൊരു കാഴ്ചയായിരുന്നു, നല്ലൊരു കാഴ്ച തന്നെ കാണിച്ചു കൊടുക്കായിരുന്നു. പടനിലത്ത് തമ്പിയുടെ മകൾ ഇതാ അളകാപുരിയിൽ നിലം തുടച്ചുകൊണ്ടിരിക്കുന്നു, ആടി പോളി സക്കേന്നും പറഞ്ഞിട്ട് നമ്മുടെ അമൽ തന്നെ ഇരുന്ന് ചിരിക്കാം. എത്ര സുന്ദരമായ സീൻ, അല്ല ഇതൊന്ന് ഞാൻ ഷൂട്ട് ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്ന് പോകുന്നുണ്ടോയെന്ന് ചോദിച്ചായി അപർണ ദേഷ്യപ്പെടല്ലേ. അങ്ങനെ അപർണേനെ അവിടെ ഇട്ട് ഇളക്കി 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 നല്ല ഒന്നാന്തരമായിട്ട് ഇളക്കി കുഴച്ച് മറിച്ച് നമ്മുടെ അമൽ. അത് കഴിഞ്ഞ് പിന്നെ ബാംഗ്ലൂർ ഹണി റോസിൻ്റെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന അജയ്യാ കാണിക്കുന്നേ. അപ്പോൾ ഹണി വരാൻ ലേറ്റ് ആകുമെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരി അജയ് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറ്റങ്ങളൊക്കെ, അവൾ ലേറ്റ് ആകുമെന്ന് വിളിച്ചു പറഞ്ഞ എന്താ? അപ്പോൾ UK-യിൽ നിന്ന് സൈമണച്ചായൻ്റെ വൈഫും കുട്ടികളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അജയ് ഇവിടെ ഉള്ളത് കൊണ്ടാണ് റോസ് അവരെ ഇങ്ങോട്ട് ക്ഷണിക്കാതെ അങ്ങോട്ട് പോയി കണ്ടതെന്ന കാര്യം കൂട്ടുകാരി പറയുമ്പോൾ എവിടെ അവർ താമസിക്കുന്നതെന്ന് ചോദിച്ചു. അത് വിരുദ്നഗറിലെ സൈമണച്ചായൻ്റെ ഫ്ലാറ്റ് ഉള്ളതെന്നും ഇവിടുന്ന് 16 കിലോമീറ്റർ വരും അവിടേക്ക് പോകാനെന്നും പറഞ്ഞു. അവരിങ്ങോട്ടേക്ക് വന്ന അജയ് ആരാണെന്ന് പറയാൻ മാത്രം ഒരു റിലേഷൻഷിപ്പ് അജയുമായി റോസിനില്ലല്ലോ, അതുകൊണ്ട് പെട്ട് നിൽക്കുകയാണ് റോസ് എന്നൊക്കെ ഈ പുള്ളിക്കാരി പറഞ്ഞു. ഫ്രണ്ടിനെ സ്വന്തം ഫ്ലാറ്റിൽ താമസിപ്പിക്കേണ്ടതായ ഒരു കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ ഹോട്ടലിൽ താമസിച്ചോളാമെന്ന് റോസിനോട് പറഞ്ഞതല്ലേ, അവളതിന് സമ്മതിക്കാത്തത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചു. അജയുടെ കാര്യത്തിൽ റോസിന് അതിന് കഴിയില്ല, പിന്നെ നിങ്ങൾ ഒന്നിച്ച് കഴിഞ്ഞിട്ടും കുറെ കാലമൊക്കെ ആയില്ലേ എന്ന് ചോദിച്ചു. അതൊക്കെ കേട്ടിങ്ങനെ വല്ലാത്തൊരിതിൽ ഇരിക്കുവാ പുള്ളിക്കാരൻ. അപ്പോൾ റോസ് വിവാഹമേ വേണ്ടെന്നുള്ള നിലപാടില്ല. റോസിന്റെ ബന്ധുക്കൾ എന്നോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെന്നും ഒരു മറുപടി പറയാൻ എനിക്കും കഴിയുന്നില്ലെന്നൊക്കെ പുള്ളിക്കാരി ഇരുന്ന് പറയുന്നത് കേൾക്കാൻ വേണ്ടി റോസ് വന്ന് മറഞ്ഞു നിൽക്കുവാണ് ഇവർ പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ. അപ്പോൾ പുള്ളിക്കാരി റോസും കൂടെ ചേർന്ന് അജയ് എന്നേക്കുമായി ട്രാപ്പിലാക്കാനുള്ള പരിപാടിയാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അതിന്റെ ഏകദേശ കളികളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റോസ് വന്ന് നിൽക്കുക, എന്താണ് നമ്മുടെ അജയ് പറയുന്നതെന്ന് കേൾക്കാനായിട്ടേ. അജയ്ക്ക് എത്ര കാലം ഈ റിലേഷൻ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും എന്ന് ചോദിക്കുന്നു ആ പുള്ളിക്കാരി. അപ്പോൾ ഹണി ഇതെല്ലാം ഇങ്ങനെ ചെവി വട്ടം പിടിച്ച് നിൽക്കുക കേട്ടോ, ഇതെങ്ങനെ പറയുന്നു, എന്താ പറയുന്നതെന്ന് കേൾക്കാനായിട്ട്. അപ്പോൾ മരിയ ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് അജയ് പറയുമ്പോൾ റോസുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തമ്മിൽ വിവാഹത്തെപ്പറ്റി ഇന്ന് വരെ സംസാരം ഉണ്ടായിട്ടില്ല, ഞാൻ വിവാഹം കഴിച്ചതിൽ ഹണി നീരസം കാണിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഹണി ഇപ്പോൾ ഹണി റോസ് ഇപ്പോൾ തനിക്ക് വേണ്ടി കാത്തിരിക്കല്ലേ എന്ന് ചോദിച്ചു ആ പുള്ളിക്കാരി. നിങ്ങൾ തമ്മിലിപ്പോൾ ബിസിനസ്സും തുടങ്ങാനിരിക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഇതിനകത്ത് അജയ്ക്ക് വലിയ മുടക്കുമുതലും കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൊത്തം റിസ്ക്കും ഹണിയുടേതാണെന്ന് എനിക്ക് അറിയാമെന്നൊക്കെ ഇങ്ങനെ പുള്ളിക്കാരി പറഞ്ഞു. ഫണ്ട് എനിക്ക് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടല്ലേ, അതല്ലാതെ ഞാൻ മരിയ സൂചിപ്പിച്ചതുപോലെ ഹണിയെ ചീറ്റ് ചെയ്യാനൊന്നും അല്ല, അവളോട് ഒട്ടി നിൽക്കാനൊന്നും അല്ല ഞാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ റോസ് ശ്രമിക്കുന്നത് അജയോട് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പുള്ളിക്കാരി. അജയ് ഒരു വിവാഹം കഴിച്ചതിലോ അജയ്ക്ക് അതിൽ കുട്ടികൾ ജനിക്കുന്നതിലോ റോസിന് യാതൊരു പ്രശ്നവും ഇല്ലെന്നും ഞാൻ തുറന്നു തന്നെ പറയാം, ലിവിങ് ടുഗദർ പോലെ അജയ് റോസിൻ്റെ കൂടെ ഉണ്ടാകണം, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയണം. നിങ്ങൾ തമ്മിൽ ഇതുവരെ ഉണ്ടായിരുന്ന ബന്ധം പോലെയല്ല ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നതെന്നും, ആദ്യത്തേത് ഇമോഷണൽ ആണെങ്കിൽ രണ്ടാമത്തേത് ഫിനാൻഷ്യൽ കൂടിയാണെന്നും അജയ്ക്ക് അതിൽ നിന്ന് ഒരു കാരണവശാൽ ഊരിപ്പോകാൻ പറ്റത്തില്ലെന്നുള്ള കാര്യമൊക്കെ ചേച്ചി പറഞ്ഞു കൊടുക്കുന്നതെല്ലാം ഹണി അവിടെ നിന്ന് കേട്ട് ആസ്വദിക്കാം. റോസിനെ ആരെങ്കിലും ചീറ്റ് ചെയ്തതായിട്ട് അവളുടെ സൈമണിച്ചായൻ അറിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ ആരുടെ കയ്യിലും നിൽക്കുന്നതല്ല എന്നും പറഞ്ഞു. അപ്പൊ അജയ്ക്ക് മനസ്സിലായി ചെന്ന് പെട്ടെന്ന് അജയ് എല്ലാ വശങ്ങളും നന്നായി ഒന്ന് ആലോചിച്ചിട്ട് വേണം ബിസിനസ്സിന് കൈ കൊടുക്കാനെന്നൊക്കെ ആ ചേച്ചി പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ ഇവർ തമ്മിൽ പരസ്പരം സംസാരിക്കുന്നതെല്ലാം പുള്ളിക്കാരി നിന്നങ്ങ് കേട്ടു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന തമ്പിയും ഭാര്യയും കൂടെ അളകാപുരിയിൽ വന്നു. മകളാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും അമ്മായിമ്മയ്ക്കൊക്കെ ജ്യൂസൊക്കെ കൊണ്ട് വാരി വാരി എറിയുവാണ്. അപ്പൊ അങ്ങനെ ഇവർ തമ്മിൽ ഇരുന്ന് ജ്യൂസ് കുടിക്കുന്ന സമയത്ത് അപർണയും കൂടെ അങ്ങ് ചെന്നിരുന്നു. നമ്മുടെ മോളങ്ങ് തനി വീട്ടമ്മയായാലോടി വസു. ഇതെന്താ അച്ഛനമ്മയുടെ പേരൊക്കെ ചുരുക്കിയോന്ന് മകൾ ചോദിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പോ രണ്ടുപേരും ഭയങ്കര റൊമാൻസിലാണെന്നൊക്കെ മനസ്സിലായെന്നും പറഞ്ഞിങ്ങനെ മകള് പറയുക. അന്നേരം നീ ഒന്ന് പോയേന്ന് അമ്മ. നീ എന്തിനാടി നാണിക്കുന്നത്? മക്കളെ കെട്ടിച്ച് ബാധ്യതകളൊക്കെ തീരുമ്പോഴാണ് ഇനി നമുക്കൊന്ന് ജീവിക്കാം എന്നുള്ളൊരു ചിന്ത ഭാര്യ ഭർത്താക്കന്മാർക്കുണ്ടാകുന്നത്, അങ്ങനെയല്ലയോ എന്ന് വസുന്ധരയോട് നമ്മുടെ വസുന്ധരയുടെ മുന്നിൽ വെച്ച് പ്രഭാവതിയോട് തമ്പി ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ അങ്ങനെ അല്ലയോ എന്ന് ചോദിക്കുമ്പോൾ തമ്പിച്ചേട്ടൻ പറഞ്ഞത് 100% സത്യമാണെന്നും അതുപോലെ തന്നെ ജീവിതം നരകമായി തീരുന്നവരും ഉണ്ടെന്ന് പ്രഭാവതിയുടെ ഡയലോഗ്. ആ അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും എന്നിങ്ങനെ പുള്ളിക്കാരി പറയാം. അപ്പോൾ ഭാഗ്യമൊക്കെ മനസ്സ് വെച്ചാൽ വരാവുന്നതേ ഉള്ളൂ പ്രഭേ. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഭാര്യയുടെ ആ ഒരു പവർ എന്താന്നുള്ളത് വരേണ്ടത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. അങ്ങനെ തമ്പി ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. ആ നിങ്ങളെപ്പോഴാ വന്നേന്ന് ചോദിച്ചു. ഇപ്പോൾ നിങ്ങൾ കയറിയതേ ഉള്ളൂ മോനേന്ന് അമ്മ പറഞ്ഞു. ഇത് അപർണയുടെ കുക്കിംഗ് ആണെന്നും പിന്നെ അത് രുചിച്ച് നോക്കാൻ എന്തായാലും അങ്കിളിനും ആയിരിക്കും ഭാഗ്യം ഉണ്ടായല്ലോ എന്ന് അമല് പറഞ്ഞു കേട്ടോ. അതിന് നിനക്കെന്തെങ്കിലും കറി വെച്ചുണ്ടാക്കാൻ അറിയോ മോളെ എന്ന് അമ്മ അപർണയോട് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ നോക്കുക, ആന്റി അവളെ അങ്ങനെ ചെറുതായിട്ട് കാണുമെന്ന് വേണ്ട, നിങ്ങൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ മുതൽ അവൾ അടുക്കളയിൽ കയറി അധ്വാനിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അത്യാവശ്യം വേണ്ടതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മേ, 10 മിനിറ്റ് കഴിഞ്ഞ് എല്ലാവരും ഡൈനിങ് ടേബിളിലേക്ക് വന്നാൽ മതിയെന്ന് അപർണ പറഞ്ഞിട്ട് എഴുന്നേറ്റ് അങ്ങ് പോകും. അപർണ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പം ആ പിന്നെ കുടുംബത്തിൽ ആവശ്യം വന്നു കഴിഞ്ഞാൽ അതൊക്കെ ചെയ്തല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് തമ്പി മോളെ സപ്പോർട്ട് ചെയ്യുക. അവളേതെങ്കിലും വീഡിയോസൊക്കെ കണ്ട് അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കും. എന്തായാലും അവൾക്ക് അങ്ങനെ ഒരു തോന്നലെങ്കിലും ഉണ്ടായല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ പറയുവാണ് നമ്മുടെ തമ്പി. അപ്പൊ അവളൊന്നും കാണാതെ ഊണ് കഴിക്കാൻ എന്തായാലും വിളിക്കില്ലല്ലോ എന്ന് പ്രഭാവതിയും പറഞ്ഞു. പക്ഷേ അവൾക്ക് എന്നും അടുക്കളയിൽ കയറി ജോലി ചെയ്യാൻ പറ്റുമോ അമലെ? ദേ നീ എവിടെന്നെങ്കിലും ഒരു സെർവൻറ്റിനെ ഏർപ്പാടാക്കാൻ നോക്കണമെന്ന് അമ്മ പറഞ്ഞു. ആ നോക്കാം എന്ന് നമ്മുടെ അമലും പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോൾ അമലിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അമല് അതും എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ തൊട്ടടുത്ത നിമിഷം പിന്നെ കാണിക്കുന്ന അഭി ഇങ്ങനെ ഇരിക്കുമ്പോൾ ജാനകി അഭിയുടെ നമ്പറിലേക്ക് വിളിച്ചു. അപർണയുടെ അച്ഛനും അമ്മയും ഇവിടെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം പറയാം. അപ്പം അങ്ങനെയാണെങ്കിലും നമ്മളൊന്ന് കരുതിയിരിക്കണമെന്നും ബന്ധുവായ ഒരാളോട് വീട്ടിലേക്ക് വരാൻ പാടില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ എന്ന് അഭി അന്നേരം ജാനകിയോട് പറഞ്ഞു. പിന്നെ അച്ഛനെ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ളത് തമ്പി കരുതി കാണുമെന്നും അതിൻ്റെ ധൈര്യത്തിലായിരിക്കും അവൻ അങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നതെന്നും പറയുമ്പോൾ എന്തായാലും ഈ ഒരു വരവ് നല്ല ഉദ്ദേശം മനസ്സിൽ വെച്ചിട്ടൊന്നും അല്ല അഭിയേട്ടാ, അതെനിക്ക് 100% ഉറപ്പാണ്. അമ്മയുമായിട്ടാണ് കൂടിയാലോചനകളൊക്കെ നടത്തുന്നതെന്നും ഇനി അമ്മ വിളിച്ചിട്ടാണോ അയാൾ വന്നത് എന്നൊക്കെ എനിക്ക് സംശയമുണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ അമ്മയുടെ മനസ്സിൽ വിഷം കയറ്റിയത് തന്നെ തമ്പിയാണ്, അത് തന്നെയാണ് തമ്പിയുടെ ഉദ്ദേശമെന്നും അഭി അന്നേരം പറയാം. അച്ഛൻ്റെ മരണം കാത്ത് കഴുകനെ പോലെ അയാൾ ഹോസ്പിറ്റലിൽ കിടന്ന് വട്ടം കറങ്ങുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞാനിത് അഭിയേട്ടനെ അറിയിച്ചത് അമ്മയുടെ പുതിയ ആവശ്യങ്ങൾക്കെങ്കിലും അഭിയേട്ടൻ വഴങ്ങി കൊടുക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണെന്ന് ജാനകി അഭിയോട് പറഞ്ഞു. പുതിയ എന്താവശ്യം? നീ എന്തീ പറയുന്നേ? വീടിൻ്റെ അവകാശികളായി വിൽപ്പത്രത്തിലുള്ളത് നമ്മളല്ലേ? അപ്പോ അച്ഛനെ നമുക്ക് തിരിച്ചു കിട്ടിയാലും അച്ഛനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദേ ഇനി അമ്മ ഓരോ ചുവടും വെക്കുന്നത് തമ്പിയുടെ വാക്കുകൾക്കനുസരിച്ചായിരിക്കും എന്നുള്ള കാര്യവും ജാനകി പറഞ്ഞു കൊടുക്കുക. അമ്മയ്ക്കിപ്പോൾ വേണ്ടത് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ഒരാളെ മാത്രമാണെന്നും അങ്ങനെ അത് തമ്പി നന്നായി മുതലെടുക്കുകയും ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയണു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രഭാവതിയുടെ സർവ്വ കള്ളക്കളികളും ചതിയുടെ ചരിത്രവും അഭി മനസ്സിലാക്കുവാണ്. അപ്പൊ ഇതൊന്നും നമ്മളിപ്പോൾ ചിന്തിക്കേണ്ട, നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. നമുക്കൊരൊറ്റ പ്രാർത്ഥനയുള്ളൂ, നമ്മുടെ അച്ഛനെ തിരിച്ചു കൊണ്ടുവരണം, അത് മാത്രം മതിയെന്നും പറഞ്ഞു. ദേ വന്നിരിക്കുന്നത് അപർണയുടെ അച്ഛനും അമ്മയല്ലേ, അവർ വരുന്നത് അപർണയ്ക്ക് എന്തായാലും അറിയാതിരിക്കുന്ന കാര്യമൊന്നും അല്ലല്ലോ, നീ അതിൽ ടെൻഷൻ അടിക്കണ്ട, നീ എന്താന്ന് വെച്ചാൽ നോക്കിയും കണ്ട് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ എന്തൊക്കെയോ കൂടിയാലോചനകളൊക്കെ നടക്കുന്നുണ്ട്. ആ നടന്നോട്ടെ, എനിക്കതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞ് ജാനകി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അഭി ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങി എന്താ പ്രശ്നമെന്നുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അപർണ വെയിറ്റ് ചെയ്ത് നിൽക്കുക, വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്നും പറഞ്ഞു. പറഞ്ഞ് നാവ് വായിലേക്ക് ഇട്ടില്ല. തൊട്ടടുത്ത നിമിഷം തന്നെ ഡെലിവറി ബോയ് അങ്ങോട്ടേക്ക് വന്നു. കറക്റ്റ് സമയത്ത് തന്നെ വന്നു, അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടേനെന്ന് പറഞ്ഞുകൊണ്ട് അപർണ എങ്ങനെ പറയാം. അപ്പോൾ ഫുഡെല്ലാം ഇല്ലേന്ന് ചോദിച്ചു അയാളോട്. ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും കാത്തിരിക്കുക, വേഗം തരാൻ പറഞ്ഞു. ധൃതിയിൽ അയാൾക്ക് പൈസയും കൊടുത്ത് സെറ്റാക്കി അപർണ ഫുഡുമായിട്ട് അകത്തേക്ക് കയറി വന്നു. ഈ സമയത്ത് തമ്പിയും ഒക്കെ കൂടെ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക, അമലും പ്രഭാവതിയും എല്ലാം. അപ്പോൾ വീടൊക്കെ നോക്കിയും കണ്ടൊക്കെ വന്നിട്ട് വസുന്ധര ഇങ്ങ് ഇറങ്ങി വന്നു. കൂടെ ജാനകി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അമല എന്നാ ഞാൻ പോവാട്ടോ, ഞാൻ ചെല്ലാതെ അഭിയായിട്ടും ഭക്ഷണം കഴിക്കാൻ പോവില്ലെന്നും പറഞ്ഞ് ജാനകി പോകാൻ ഇറങ്ങുമ്പോൾ, അല്ല വീട്ടിൽ വന്നിട്ട് ഏട്ടത്തി ഭക്ഷണമൊന്നും കഴിക്കാതെയാണോ പോണേ, അത് പറ്റത്തില്ലെന്ന് അമല് പറഞ്ഞു കേട്ടോ. ഈ സമയത്ത് ജാനകി ഇങ്ങനെ നോക്കുക, അപർണ എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു, കഴിച്ചിട്ട് പോകാൻ ജാനകി എന്ന് വസുന്ധരയും പറഞ്ഞു. അപ്പം നിങ്ങൾ കഴിച്ചിട്ട് പോയാൽ മതി, ഞാൻ നിൽക്കുന്നില്ലെന്നും പറഞ്ഞ് ജാനകി പോകാൻ ഇറങ്ങുവാണേ, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിയേ പറ്റുമെന്നും പറഞ്ഞു. അപ്പോഴേക്കും അപർണ അങ്ങോട്ടേക്ക് വന്നു. അതെ എല്ലാം റെഡി ആയിട്ടുണ്ട്, ഇനി എല്ലാവരും കൂടി കഴിക്കാൻ വന്നാൽ മതിയെന്നും പറഞ്ഞു. അപ്പം നിന്റെ ക്ഷണം കേട്ട് ഡൈനിങ് ടേബിളിൽ വന്നാൽ വായി വെച്ച് കഴിക്കാൻ പറ്റുന്നതാണോ മോളെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ എന്ന് അമ്മ ചോദിക്കുമ്പം എനിക്ക് കഴിയുന്നത് പോലെയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു അപർണ. എടി നീ നമ്മുടെ മോളുടെ ആത്മവിശ്വാസം ഇങ്ങനെ തളർത്തി കളയല്ലേ, എന്തായാലും അവൾ ഭക്ഷണം ഉണ്ടാക്കാൻ ശ്രമിച്ചില്ലേ, അതിനവൾ അഭിനന്ദിക്കുകയല്ലേ വേണ്ടത്, അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ എന്ന് തമ്പി. അപ്പൊ അഭിനന്ദിക്കൊന്നും വേണ്ട, പിന്നെ ഹോട്ടലിൽ പോയി കഴിക്കുന്ന രുചിയൊന്നും ആരും പ്രതീക്ഷിക്കണ്ട, പക്ഷേ വേണ്ടാന്നും പറഞ്ഞ് ആരും എഴുന്നേറ്റ് പോവില്ല, അതിനെന്തായാലും ഗ്യാരണ്ടി ഉണ്ടെന്നും പറഞ്ഞ് അപർണ നല്ല കുട്ടിയായിട്ട് നിൽക്കുക. അപ്പൊ ഇന്നത്തെ കാലത്ത് ഭക്ഷണം ഉണ്ടാക്കാനാണോ പ്രയാസം, എല്ലാം ഇന്റർനെറ്റിൽ ഉണ്ടാകുമല്ലോ, നോക്കിയും കണ്ടും ചെയ്താൽ മതിയെന്നും പറഞ്ഞ് പ്രഭാവതി. അപ്പൊ അങ്ങനെയമ്മേ ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് അപർണ. പിന്നെ ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട് പാചകം ഒരു വരപ്രസാദമാണെന്ന്, അത് എല്ലാവർക്കും ലഭിക്കുന്നതല്ലെന്ന്, അതൊന്ന് തിരുത്താന്ന് വിചാരിച്ച് തന്നെയാ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് നീ ഉണ്ടാക്കി വിളമ്പാൻ പോണതെന്ന് അമൽ അന്നേരം ചോദിച്ചു കേട്ടോ. എന്തൊക്കെയാ ഉണ്ടാക്കി നീ വിളമ്പിയിട്ടുണ്ട് ഇതിന് മുൻപൊന്നും ചോദിച്ചു. ഇന്നെന്തായാലും മകളുടെ കൈപ്പുണ്ണ് അച്ഛനും അമ്മയൊന്നും അറിയട്ടെ എന്നും പറഞ്ഞു. അപ്പം മണ്ടൻ ജാനകിയുടെ മുന്നിൽ വെച്ച് എന്നെ പരിഹസിക്കാനാ അവന്റെ നീക്കം. ആ പറഞ്ഞ ആരാ മോളെന്ന് നീ കാണാൻ പോണതേ ഉള്ളടാന്ന് പറഞ്ഞു മനസ്സിൽ അപർണ പറയുക. എന്നിട്ട് ഇവരോട് കഴിക്കാൻ വരാൻ പറഞ്ഞു. ഈ സമയത്ത് ജാനകിയെ വിളിക്കുവാണ് നമ്മുടെ വസുന്ധര. ആ സമയത്ത് വേണ്ട ഞാൻ പോവുക വസുന്ധര അമ്മ, നിങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു. അതും പറഞ്ഞ് ജാനകി അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. അപ്പം എന്നാ വാ നമുക്ക് പോയി കഴിക്കാം എന്നും പറഞ്ഞ് ഇവര് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ തമ്പി മോനെ വിളിച്ചു, അമലിനെ, വാ കഴിക്കാവെന്നും പറഞ്ഞു. അപ്പോൾ അമല് പറഞ്ഞു ഞാൻ പിന്നെ വന്നേക്കാം, നിങ്ങൾ ചെല്ലാൻ പറഞ്ഞു. അപ്പൊ നീ എന്താടാ മോനെ ഇങ്ങനെ മാറി നിൽക്കുന്നേ, എന്താടാന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ തമ്പി അമലിനോട് പറഞ്ഞുകൊണ്ട് നിൽക്കുക. തൊട്ടടുത്ത നിമിഷം നമ്മുടെ ജാനകി ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി വരുമ്പോൾ ഈ ഡെലിവറി ബോയ് അവിടെ നിൽക്കുക കേട്ടോ. അപ്പൊ എന്താ ഇവിടുന്ന് ആരെങ്കിലും ഫുഡ് ഓർഡർ ചെയ്തോന്ന് ചോദിച്ചു. അപ്പൊ അതെ അപർണ എന്ന് പറയുന്ന അളകാപുരി വീടല്ലേ എന്ന് ചോദിച്ചു. ആ അതെ ഇങ്ങ് തന്നേക്കാൻ പറഞ്ഞു, ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞപ്പോ സോറി മേഡം, ഒരല്പം ലേറ്റായി, വണ്ടി കംപ്ലൈൻ്റ് ആയിപ്പോയെന്ന് പറയുമ്പോൾ സാരമില്ല, ഇതാ കറക്റ്റ് ടൈം താ എന്നും പറഞ്ഞ് അങ്ങനെ ജാനകി അത് വാങ്ങിച്ചു. ജാനകി അത് വാങ്ങിച്ചിട്ട് അങ്ങ് പോവാം. എന്തായാലും ജാനകി ഇതുമായിട്ടങ്ങ് ചെല്ലുന്നു. മേടിക്ക് ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ട് എല്ലാവരും മുന്നിൽ കേമത്തി ആവുമായിരുന്നു അല്ലേ, വെച്ചുണ്ടാക്കുന്നത് നിസാര കാര്യമല്ലെന്ന് നിനക്ക് ഇപ്പൊ ബോധ്യമായല്ലോ അല്ലേ എന്ന് മനസ്സിൽ ജാനകി പറയോ. ഇതങ്ങനെ വിട്ടാ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ജാനകി ഇതായിട്ട് അകത്തേക്ക് ചെല്ലുക. അപ്പൊ ജാനകി കയറി ചെല്ലാൻ തുടങ്ങിയപ്പോഴത്തേക്കും അബിയുടെ കോള് വന്നു. എന്താ അബിയേട്ടാ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ദേ ഫ്രണ്ടിൽ ഭക്ഷണം നിരനിരാന്ന് നിരത്തി വെച്ചിരിക്കുക. അങ്ങനെ നിരനിരാന്ന് നിരത്തി വെച്ചപ്പോ തമ്പി ആഹാ ഇത് എന്താ ഇതൊന്നും ചോദിച്ചു വന്ന് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എല്ലാവരും അന്തം വിട്ട് നോക്കുവാണേ, പ്രത്യേകിച്ച് തമ്പിയുടെ ഭാര്യ അമല്, ഇതൊക്കെ എന്താന്ന് ഓർത്ത്. അപ്പൊ നീ കാര്യമായിട്ട് തന്നെ കിച്ചണിൽ കയറിയാലും ഉണ്ടാക്കിയല്ലോ മോളെന്ന് ചോദിച്ചപ്പോ ചിക്കൻ മീനെല്ലാം ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു നേരം അപർണ അമ്മയോട്. എന്നാലും മോളെ ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കാൻ നിനക്ക് കഴിയുമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ. അപ്പം ഞാനും അത് തന്നെ ആലോചിക്കുന്നത്, ഓർഡർ ചെയ്തതിനേക്കാൾ കൂടുതലാണ് വന്നിരിക്കുന്നത്, ഓർഡർ ചെയ്യാത്തതും കൂട്ടത്തിലുണ്ടല്ലോ, റെസ്റ്റോറൻറ്റുകാർക്ക് തെറ്റിയതായിരിക്കും എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ അപർണ മനസ്സിൽ പറയാം. അപ്പം നീ ആൾ മിടുക്കി തന്നെ, പണി പറ്റിച്ച് കളഞ്ഞല്ലോ എന്ന് അമല് പറയുക കേട്ടോ. ആ സമയത്ത് കൊള്ളാവല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടടി മോളെ എന്നും പറഞ്ഞ് തമ്പി വെട്ടി വിഴുങ്ങുക. നിന്റെ അമ്മയെക്കാളും കൈപ്പുണ്ണി നിനക്കുണ്ടെന്നും പറഞ്ഞു. എടി ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറയടി എൻ്റെ വസുന്ധരേ എന്നും പറഞ്ഞുകൊണ്ട് തമ്പിയെ മകളെ പൊക്കി വിടുക. അങ്ങനെ മോളിച്ചിരി സ്റ്റാറായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. കറികൾക്കൊക്കെ നല്ല രുചിയുണ്ടല്ലോ എടി മോളെ. അയ്യോ പ്രഭാവതിയുടെ ചന്താച്ചൻ കാണാതെ അതിനേക്കാളും വലുത്. ആ സമയത്ത് നമ്മുടെ അമലാണെങ്കിൽ ഇവളെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. ഡേ ഞാൻ പറയുന്നത് എന്തായാലും നിങ്ങൾക്കാർക്കും മനസ്സിലായില്ലെങ്കിലും അപർണയ്ക്ക് മനസ്സിലാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. തമ്പി എന്താണ് മോനെ എങ്ങനെ പറഞ്ഞേ എന്നൊക്കെ ചോദിക്കുമ്പോഴേ അപ്പോഴേക്കും നമ്മുടെ ജാനകി അങ്ങോട്ടേക്ക് വന്നു. അല്ല അപർണേ എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ ജാനകി പോയില്ലായിരുന്നു എന്ന് ചോദിച്ചു. എന്നാ കഴിച്ചിട്ട് പോകാമെന്ന് വീണ്ടും വസുന്ധര പറഞ്ഞു. ആ സമയത്ത് ഇതെല്ലാം ഉണ്ടാക്കിയിട്ടാണോ അപർണ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്തതെന്ന് ചോദിച്ചു ജാനകി. ഞാനെന്തിനാ ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നത്? ഞാൻ ഓർഡർ ഒന്നും ചെയ്തില്ല. ഇതെന്താന്ന് ചോദിച്ചപ്പം നമ്മുടെ അമലിങ്ങനെ എന്നും പറഞ്ഞിരിക്കുക. തമ്പി അന്നേരം ഇങ്ങനെ നോക്കുന്നു, വസുന്ധര ഇങ്ങനെ നോക്കുന്നു, പ്രഭാവതി ഇങ്ങനെ നോക്കുന്നു. അല്ല ഞാൻ പുറത്തിറങ്ങിയപ്പോ ഡെലിവറി ബോയ് കൊണ്ടുവന്ന് തന്നതാണെന്നും പറഞ്ഞ് ജാനകി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഒരു കോള് വന്നതുകൊണ്ടാ പെട്ടെന്ന് കൊണ്ടുവരാതിരുന്നതെന്ന് ജാനകി പറഞ്ഞപ്പോ ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ല, ഇതൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ഹോട്ടൽ ഫുഡ് ഞാനെന്തിനു വരുത്തണമെന്ന് അപർണ ചോദിക്കാം. അയാൾക്ക് വീട് തെറ്റിപ്പോയതായിരിക്കും. അല്ല അതൊന്നും എനിക്കറിയാൻ പാടില്ല, പാക്കറ്റില് അപർണയുടെ പേരുണ്ട്, അതുകൊണ്ടാ വാങ്ങിയത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അത് ഇവരുടെ മുന്നിൽ കൊണ്ടുവന്ന് അങ്ങ് വെച്ചു. ആ സമയത്ത് ഇവളൊരു ചിക്കൻ കറി ഉണ്ടാക്കി മൊത്തം കുളമാക്കിയായിരുന്നേ. അങ്കിളും ആൻറ്റിയും വരുന്ന വിവരം അറിഞ്ഞ് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തതാണെന്ന് നമ്മുടെ അമൽ അന്നേരം പറഞ്ഞു. നാറി നാണം കെട്ട് ഇങ്ങനെ നിൽക്കുവാണേ നമ്മുടെ അപർണ. പ്രഭാവതിയുടെ നാവൊക്കെ അങ്ങ് ഇറങ്ങി അലുത്തുപോയി. അങ്ങനെ മൊത്തം നാണം കെട്ടോ നിൽക്കുവാണ് അപർണ. അപ്പൊ എല്ലാ അടവുകളും പരാജയപ്പെട്ടപ്പോ അപർണയും പുറത്തു നിന്ന് ഓർഡർ ചെയ്തു. ആദ്യം വന്നത് എൻ്റെ ഓർഡറാണെന്നും രഹസ്യമായി അപർണ പോയി അത് അവൾ ചെയ്ത ഓർഡറാണെന്ന് കരുതി വാങ്ങിക്കൊണ്ട് വന്നു.
ഞാൻ ഓർഡർ കൊടുത്ത വിവരം അപർണയ്ക്ക് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപർണ മൊത്തത്തിൽ നാറി വെളുത്തിങ്ങനെ നിൽക്കുക മക്കളെ. ആ സമയത്ത് ജാനകിയുടെ മുന്നിൽ ചൂളി നിൽക്കുന്ന തമ്പി ഒരു വളിച്ച ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതാ നമ്മൾ ഈ കഴിച്ചോണ്ടിരിക്കുന്നതേ നിങ്ങളുടെ മുന്നിൽ അവളെ നാണം കെടുത്തണ്ടെന്ന് കരുതി ഞാൻ പറയാതിരുന്നതാണെന്നും അമല് ഇപ്പൊ നാണം കെട്ടതും ഇല്ല, മൊത്തം വെളുത്ത് വിളറി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ നമ്മുടെ ജാനകി ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ ഇപ്പൊ ഈ വന്നത് അപർണ ഓർഡർ ചെയ്ത ഫുഡ് തന്നെയാണെന്നും അമലങ്ങ് പറഞ്ഞു. തമ്പിക്ക് മിണ്ടാട്ടമില്ല, തമ്പി മിണ്ടുന്നേ ഇല്ല, പ്രഭാവതിയും മിണ്ടുന്നേ ഇല്ല. എന്താടി മോളെ നീ കാണിച്ചു വെച്ചിരിക്കുന്നത്? അച്ഛൻ പതുക്കെ മോളോട് ചോദിക്കും. എന്നിട്ട് എനിക്ക് അപ്പോഴേ ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, ഹോട്ടൽ ഭക്ഷണത്തിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട് ഇതിനെന്ന് പ്രഭാവതി പറയാം. പ്രഭാവതിനെ അവിടെയും ചാടും ഇവിടെയും ചാടും എല്ലായിടത്തും ചാടുന്നവളായതുകൊണ്ട് പലതരം വർത്താനവും പറയുന്ന ആളായതുകൊണ്ട് പറയും. ഈ കൈപ്പുണ്യം എന്നൊക്കെ പറഞ്ഞാലേ അതൊരു വരദാനം തന്നെയാ, നീ അത് മനസ്സിലാക്കി വെച്ചോളാൻ അമൽ അന്നേരം പറഞ്ഞു. അമൽ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ നേരെ നോക്കുവാണ് ജാനകിയുടെ നേരെ നമ്മുടെ അപർണ. അപ്പം ജാനകി അതവിടെ വെച്ചിട്ട് അങ്ങ് പോയി. എല്ലാം കൂടെ തട്ടി തെറിപ്പിച്ച് കസേര എടുത്ത് എറിഞ്ഞിട്ട് അവിടെ നിന്ന് അപർണ അങ്ങ് പോയി. വയറ് നിറഞ്ഞത് കൊണ്ട് നമ്മുടെ തമ്പിച്ചേട്ടൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് അജയുടെ ഫോണിലേക്ക് നമ്മുടെ നിരഞ്ജന വിളിക്കുക. അപ്പോഴേക്കും ഹണി, ഓ വല്ലാത്തൊരു ന്യൂസൻസ് ആണല്ലോ ഇത്, ഇവളൊരു ടിപ്പിക്കൽ ലൈഫിലേക്കാണല്ലോ, ഞാൻ കട്ട് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി കട്ട് ചെയ്തു. കട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ വേണ്ട അതിന് തന്നെ ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അജയ് അത് വാങ്ങിച്ചു. അജയ് ഫോൺ എടുത്തു. ആ എന്തിനാ നീ വിളിച്ചേ എന്ന് ചോദിച്ചു ദേഷ്യപ്പെട്ടു. അപ്പോൾ ഞാൻ നാളെ അളകാപുരിയിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അതിനെന്താ നിന്നോട് അവിടെ ചെല്ലരുതെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഞാൻ അവിടെ എത്തുമ്പോൾ എൻ്റെ ഭർത്താവും അവിടെ ഉണ്ടാകണമെന്ന് നിരഞ്ജന ഇവനോട് കട്ടായം പറയുവാണ്. അപ്പൊ ഹണിയുടെ നേരെ ഇവൻ പേടിച്ച് നോക്കുക. അപ്പൊ ചെകുത്താനും കടലിനും നടുവിലാണല്ലോ. ഞാനൊരു മണ്ടിയാണെന്നുള്ള വിചാരമൊന്നും അജയ്ക്ക് വേണ്ട കേട്ടോ എന്നും നിരഞ്ജന അങ്ങ് പറഞ്ഞു. ഇവനൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. ഇവിടെ ചിലരൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും പലരും പലതും പറയുന്നുണ്ട്, എനിക്കതൊന്നും മനസ്സിലാകുന്നില്ലെന്ന് ഭാവിക്കേണ്ടെന്നും പറഞ്ഞ് നിരഞ്ജന ഇവനെ ശരിക്കും എടുത്തിട്ട് കൊടയുവാണ്. നാളെ നീ അവിടെ എത്തിയിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിരഞ്ജന ഫോണും അങ്ങ് കട്ട് ചെയ്തു. അപ്പൊ എന്താ ഭാര്യ പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ ഫണ്ട് ഞാൻ ഉടനെ അറേഞ്ച് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ അതാണോ നിരഞ്ജന പറഞ്ഞത്? അല്ല, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ തിരിച്ചു പോവാണെന്ന് പറഞ്ഞ് അജയ് പോകുമ്പോൾ എന്താ അജയ് പെട്ടെന്ന് ഇങ്ങനെ പറയാൻ, അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. ഹണി, എനിക്ക് തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട്, ഞാൻ പോകുക, ഞാൻ മടങ്ങി വന്നിട്ട് മതി ഇനിയുള്ള നീക്കങ്ങളെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അജയ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നു. ഹണി ഇങ്ങനെ പെരുവഴിയിലായതുപോലെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.